പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന മഹൽ വചനം നമുക്കറിയാം. ഈയിടെ വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പത്രങ്ങളിലും ദൃശ്യ മാധ്യമങ്ങളിൽ പല രൂപങ്ങളെയും നമ്മൾ കണ്ടു. നമ്മൾ പറഞ്ഞു, പലരുടെയും വിക്കറ്റ് വീഴുന്നു, പലരും അത് വീഴ്ത്തുന്നു, ആ വീണ തലകൾ ഉരുളുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു, എല്ലാവരും ശ്രദ്ധിച്ചതല്ലേ? ശരിക്ക് ഒരു പരാജയം ഉണ്ടാവാം, പലർക്കും വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ടാവാം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതൊക്കെ സത്യം. പക്ഷേ തെറ്റ് ചെയ്യാത്തവരും ആ കൂട്ടത്തിൽ ഉണ്ടാവത്തില്ലേ? പിന്നെ ഈ ഒരു ശരാശരി മലയാളിയുടെ മനസ്സ് ആരുടെയെങ്കിലും നെഗറ്റീവ്, ഏതെങ്കിലും ഒരു പ്രസ്ഥാനം തളരുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, അത് എങ്ങനെയായി മലയാളിക്ക് കിട്ടിയതെന്നറിയില്ല. എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചൂടാ? ഈ സമയം വല്ല പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കാനോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ, അതും വേണ്ട, തന്റെ ഫാമിലിക്കുള്ള അതും വേണ്ട, തനിക്കും എങ്കിലും നന്മ വരുന്ന രീതിയിലുള്ള എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അതിന് പോകാതെ മറ്റുള്ളവന്റെ പതനത്തിൽ ആസ്വദിക്കുന്ന ഒരു മലയാളി ഉണ്ടല്ലോ, മലയാളി മനസ്സ്, അത് നമ്മൾ മാറ്റേണ്ടതല്ലേ? പാപം ചെയ്യാത്തവരാണെങ്കിൽ പോലും കല്ലെറിയണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ.